ഫിനാലെ വോട്ടിംഗ് നടക്കാണ്. അതേ ചൂടിൽ തന്നെയാണ് കേട്ടോ പ്രേക്ഷകരും കുടുംബാംഗങ്ങളും അത്തരത്തിൽ തന്നെയാണ്. റീ എൻട്രി നടക്കുന്നത് കൊണ്ട് തന്നെ ടോപ്പ് സെവൻ ഇപ്പോൾ ആകെ കൺഫ്യൂഷനാണ്. മത്സരിക്കണോ, കണ്ടന്റ് ഉണ്ടാക്കണോ, കോ കണ്ടസ്റ്റൻസിനെ കരിവാരി തേക്കണോ എന്നറിയാൻ പാടില്ലാത്ത ആകെ ഒരു ടെൻഷനിലാണ് കേട്ടോ. അതിനുള്ളൊരു സമയമല്ല ഫിനാലെ വീക്ക് അല്ലേ. ഫിനാലെ വീക്കിൽ എല്ലാവരും കൂടിയും അടിച്ചു പൊളിച്ച് തൻ്റെ പോസിറ്റീവ് സൈഡ് മാത്രം കാണിക്കേണ്ട ഒരു സമയമാണ്. ആ ഒരു ഘട്ടത്തിലേക്കാണ് അനുമോളാണെങ്കിലും അനീഷാണെങ്കിലും കളിക്കുന്നത്. ആ കാര്യത്തിൽ അവരെ ഞാൻ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. രണ്ടാളും നല്ല രീതിയിൽ തന്നെ കളിക്കുന്നുണ്ട്. രണ്ടും കൽപ്പിച്ച് ഇവരുടെ മുഖത്ത് കരിവാരി തേക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ് കേട്ടോ ഷാനവാസ്. ഷാനവാസ് എന്താ ഈ സമയത്ത് ഇപ്പം ഇങ്ങനെ കളിക്കുന്നേ, എന്താണാവോ? നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അനീഷിന്റെ മുഖംമൂടി വലിച്ചു കയറാൻ വേണ്ടിയിട്ട് അനീഷിനോട് കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. ശരിയായിരിക്കാം, അനീഷ് ഒരുപാട് ഗെയിമിനോട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവാം. ഇത് ഗെയിം കളിക്കാനാണ് വന്നത്. അപ്പോൾ പലരും പലതരത്തിലുള്ള സ്ട്രാറ്റജീസ് ആയിട്ടായിരിക്കും വരിക. അനീഷും അത്തരത്തിലുള്ള സ്ട്രാറ്റജീസ് ആയിട്ട് വന്നു. ചില കൺഫ്യൂഷൻസ് ഷാനവാസിനുണ്ടെങ്കിൽ അത് തന്നെയാണ് അനീഷിന്റെ വിജയം എന്ന് പറയുന്നത്. ആ കൺഫ്യൂഷൻസ് ക്ലാരിറ്റി കിട്ടാത്തോടത്തോളം കാലം ഷാനവാസിന്റെ മുന്നിൽ അനീഷ് വിജയിച്ച് നിൽക്കുകയാണ്. പക്ഷേ ആ ഷാനവാസ് പറയുന്നത് എനിക്ക് ക്ലാരിറ്റി കിട്ടിയിട്ടില്ല, ക്ലാരിറ്റി ഉണ്ടാക്കുകയല്ല വേണ്ടേ, അല്ലാതെ അനീഷ് തന്നെ പറഞ്ഞു കൊടുക്കില്ലല്ലോ. അനീഷിനെ തോണ്ടാനുള്ള കോല് അനീഷ് തന്നെ കൊടുക്കുമോ? ഒരിക്കലുമില്ല. അത് അത് ഷാനവാസ് കണ്ടുപിടിക്കണം. അല്പസമയം മുമ്പ് പട്ടായ ഗേൾസ് പട്ടായ ഗേൾസ് അനുമോളെ മാറ്റിയിട്ടോ പകരം ശൈത്യ കയറി പറ്റിയിട്ടുണ്ട്. ആദിലയും നൂറയും ശൈത്യയും കൂടി സംസാരിക്കുകയാണ്. അവർക്ക് സംസാരിക്കാൻ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, അനുമോളുടെ കുറ്റം തന്നെയാണ്. അനുമോളെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഷാനവാസ് വരുന്നത്. അവിടെ പോയി ഷാനവാസ് പറയുന്നത് അനീഷിനെ പോലെയുള്ള ഒരാൾ ഒരിക്കലും പെട്ടെന്ന് ഒരാൾ ഇഷ്ടമൊന്നും പറയില്ല, നല്ലപോലെ ആലോചിച്ച ശേഷം മാത്രമേ പറയുള്ളൂ അത്. അപ്പോൾ ശൈത്യ പറയുന്നുണ്ട്, അവളിങ്ങനെ കയ്യും കാലൊക്കെ കാണിച്ചില്ലേ, ഇങ്ങനെ ഹാർട്ട് സിമ്പിളൊക്കെ കാണിച്ചിട്ട് ആ ചേട്ടനെ അങ്ങനെ ആക്കിയതാണ്, പാവം ആള് ഭയങ്കര വിഷമമായി, പുള്ളി നല്ലോണം ആലോചിച്ചിട്ടായിരിക്കും അവളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞത്, അവളതൊരു ഗെയിമാക്കി എടുത്തു എന്ന്. ഇതാരാണ് ഗെയിമാക്കി എടുത്തിരിക്കുന്നത്? അനുമോളാണോ അനീഷാണോ? ഇവർ രണ്ടുപേരും ഗെയിമാക്കിയിട്ടുണ്ടെന്ന് വേണം പറയാനായിട്ട്. കാരണം രണ്ടുപേർക്കും അറിയാം ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ച ഗെയിമാണെന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, കഴിഞ്ഞ ആഴ്ചയാണെങ്കിലും ഈ ആഴ്ചയാണെങ്കിലും വീക്കെൻഡ് എപ്പിസോഡ് ലാലേട്ടനാണെങ്കിലും ആരൊക്കെയായിരുന്നു കത്തിജ്വലിച്ച് നിൽക്കുന്നുണ്ടായിരുന്നേ? അനീഷും അനുമോളല്ലേ? അതവരുടെ ഗെയിമാണ്. ഫൈനൽ വീക്കിൽ അത്തരത്തിലാണ് കളിക്കേണ്ടത്. ഇതൊന്നും മനസ്സിലാവാതെ ബാക്കിയുള്ളവർ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. അതുകൊണ്ട് കുറേ എണ്ണങ്ങൾ വീടിനകത്തേക്കും കയറിയിട്ടുണ്ട്. അതിലെ നൂറയും ഷാനവാസൊക്കെ പറയുന്നത് അനുമോള് അനീഷിന്റെ ഗെയിം ഡൗൺ ആക്കി, അനീഷിനെ ഇത്ര ഡൗൺ ആക്കിയത് അനുമോളാണെന്ന്. അതേസമയം തന്നെ ഷാനവാസ് പറയുന്നുണ്ട് ഒരിക്കലും അനീഷ് പെട്ടെന്ന് ഒരു ഇഷ്ടം പറയില്ല, നല്ലപോലെ ആലോചിച്ച് കണ്ടു മാത്രമേ പറയുള്ളൂ എന്ന്. അങ്ങനെ ആലോചിച്ചും കണ്ടു മാത്രം പറയുന്ന ഒരാള് ഒരു ഒൻപത് ദിവസവും കൂടി വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പുറത്തു പോയിട്ട് പറയാമായിരുന്നു. പത്തൊമ്പത്തിരണ്ട് ദിവസം വെയിറ്റ് ചെയ്തു, പിന്നെയാണ് ഒരു ഒമ്പത് ദിവസം വെയിറ്റ് ചെയ്യാനായിട്ട്. ഇതൊക്കെ ഒരു ഗെയിമാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബോധം പോലും ഇവർക്കില്ല എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പൊ ശൈത്യ പറയുന്നുണ്ട് അനുമോള് അനുമോൾ ആ ചേട്ടൻ അത്രയ്ക്ക് സ്നേഹിച്ചുകൊണ്ടായിരിക്കും ആ ചേട്ടൻ പെട്ടെന്ന് ഡൗൺ ആയി പോയി. ഇനിയിപ്പോ ഇവര് പറയുന്നുണ്ട് അനീഷ് നല്ലപോലെ ആലോചിച്ചിട്ട് ചെയ്യുള്ളൂ, അനീഷിന്റെ ലൈഫിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നൂറ് വട്ടം ആലോചിച്ചിട്ടേ പുതിയൊരു കാര്യത്തിലേക്ക് കിടക്കുള്ളൂ എന്ന്. അത് കാര്യമുള്ള ഒരു കാര്യമാണ്. അതേപോലെ തന്നെ അനുമോൾക്കും ആലോചിക്കണ്ടേ, ഇത് അനുമോളുടെയും കൂടി ലൈഫല്ലേ, ഡിവോഴ്സ് ആയിട്ടുണ്ട്, അതിന്റെ റീസൺ എന്താണെന്ന് അനുമോൾക്ക് അറിയില്ല. അങ്ങനെ അറിയാതെ ഒരാളെ വീടിൻ്റെ ഉള്ളിൽ കുറച്ച് ദിവസം താമസിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് കെട്ടാന്ന് അനുമോളെ സമ്മതിക്കണ, ശൈത്യമാണെങ്കിൽ സമ്മതിക്കുമായിരുന്നോ? ഇപ്പൊ അതൊക്കെയാണ് പറയുന്നത് കേട്ടോ ഇവര്. ഇനി ഏജിന്റെ കാര്യം പറഞ്ഞ കുറച്ച് പേരൊക്കെ വരുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ.
അനീഷിന് പത്ത് നാൽപ്പത് വയസ്സായി, അപ്പം അനുമോൾക്ക് എന്താ മുപ്പത് വയസ്സായില്ലേ, പത്തൊമ്പത് എട്ടും ഒമ്പതും വയസ്സിന് ഡിഫറൻസ് ഉള്ളവരല്ലേ കല്യാണം കഴിക്കാന്ന്. ഇങ്ങനെ പുരോഗമന ചിന്തയോടുകൂടി നടക്കുന്ന കുറച്ച് പേരാണ് കേട്ടോ ഇത് പറയുന്നത് ഞാൻ കേട്ടത് സോഷ്യൽ മീഡിയയിൽ. ഇപ്പം മുപ്പത് വയസ്സുള്ള പെൺകുട്ടിയെ ഇരുപത്തിയേഴും ഇരുപത്തെട്ടും വയസ്സുള്ള പെൺ ചെക്കന്മാർ കെട്ടുന്ന ഒരു കാലമാണ് ഇപ്പോൾ. എട്ടും ഒമ്പതും വയസ്സും ഡിഫറൻസ് ഉണ്ടെങ്കിൽ കല്യാണം കഴിക്കാം എന്ന് പറയുന്ന ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട് ഞാൻ യോജിക്കുന്നില്ല. പരസ്പരം മനസ്സിലാക്കിയിട്ടാണ് വിവാഹം കഴിക്കേണ്ടത്, അല്ലാതെ ഏജിലൊന്നും അല്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അനുമോളാണെങ്കിലും അനീഷ് ആണെങ്കിലും ഈ ഒരു വിഷയം ഫിനാലെ വീക്കിൽ എടുത്തിട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു വിഷയം വന്നു, അത് മനഃപൂർവ്വം വന്നതോ അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് വന്നു പോയതോ എന്തോ ആയിക്കോട്ടെ, അത് വന്നത് രണ്ടുപേരും നല്ല രീതിയിൽ തന്നെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ടോപ്പ് ടു ഇവർ ഇവരാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി ഇവരിൽ ആരാണ് കപ്പുയർത്താൻ പോകുന്നത് അത് മാത്രം നമുക്ക് ഒരു ചോദ്യചിഹ്നമായിട്ടുള്ളത്. അല്ല, ശൈത്യ ആരോ ഇങ്ങനെ കീ കൊടുത്ത് വിട്ടിരിക്കുകയാണ്, വീടിൻ്റെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ ആടിക്കളിക്കുന്ന ശൈത്യയാണ്. പക്ഷെ അത് ശൈത്യക്കാണ് കൂടുതൽ നെഗറ്റീവ് ആയിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ സപ്പോർട്ട് ചെയ്ത് അകത്ത് വിട്ടവരാരും തന്നെ പുറത്തിറങ്ങുമ്പോൾ ഇത്രമാത്രം നെഗറ്റീവ് സേറ്റ് വാങ്ങിക്കാൻ ശൈത്യയുടെ കൂടെ ഉണ്ടാവണം എന്നില്ല. നമുക്ക് നോക്കാം എന്താണെന്നുള്ളതെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലുണ്ടാവും കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.